അവർക്ക് കൊന്നെന്ന് ഞങ്ങളോടങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. ഞങ്ങൾ തന്നെ ഏറ്റെടുക്കത്തില്ലെന്ന് അവളെ കൊണ്ട് സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടിടേണ്ട കാര്യം ഉണ്ടായിരുന്നു അവന്മാർക്ക്. അത്ര ഭാവിയായിരുന്നോ ഞങ്ങളുടെ കൊച്ച്?
ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തതുകൊണ്ട് നിൻ്റെ റേഷൻ പോലും കിട്ടത്തില്ല. കിട്ടുമോ? ഇല്ല, കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ മാറ്റാത്ത എന്താ? അവൾ എന്നെങ്കിലും വരുമെന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയില്ല. ചതിച്ചു കളഞ്ഞില്ലേ അവർ. പോലീസ് പറയുന്നു പറഞ്ഞിട്ട് ഇവൻ വന്നു, അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ കൊണ്ടുപോയി നോക്കുക, അങ്ങനെയൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. അത് സത്യമാണെങ്കിൽ എന്നെ വിളിച്ചതാര്?
മാന്നാറിലെ കലയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് പോലീസ് കരുതുന്ന ഭർത്താവ് അനിലിൻ്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വർഷങ്ങളായി മറ്റെവിടെയോ ജീവിച്ചിരുന്നെന്ന് കരുതിയിരുന്ന ആൾ ഈ മണ്ണിനടിയിൽ തന്നെ ഉണ്ടായിരുന്നെന്ന തിരിച്ചറിവിൻ്റെ ഞെട്ടലിലാണ് ഇവിടുത്തെ നാട്ടുകാരും ബന്ധുക്കളും. കലയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കലയുടെ സഹോദരനാണിപ്പോൾ ഇവിടെ താമസിക്കുന്നത്. സഹോദരൻ്റെ ഭാര്യ ശോഭാകുമാരി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേച്ചി, ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ അത് അത്രമാത്രം ഷോക്കിംഗ് ആയിരുന്നു.
ഇതിനെ ആ അവസ്ഥയെപ്പറ്റി ഓർക്കാൻ പറ്റുന്നില്ല, അങ്ങനെ സംഭവിച്ചു എന്ന്. കാരണം നമ്മളങ്ങനെ വിചാരിച്ചതേ ഇല്ല അങ്ങനെ ഒരു ചതി അവർ ചെയ്യുമെന്ന്. നമുക്ക് ഇന്നലെ കൂടി ഇത് പറഞ്ഞിട്ടും നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നും.
ഇതുവരെ അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിച്ചിരുന്നത് കലയെ?
എവിടെങ്കിലും ഉണ്ട്, എന്നെങ്കിലും വരുമ്പോൾ ഞാൻ തന്നെ എൻ്റെ റേഷൻ കാർഡിൽ നിന്ന് അവിടെ പേര് വെട്ടി മാറ്റിയിട്ടില്ല. ഇപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നുള്ളൊരു സംവിധാനം വന്ന് റേഷൻ കടയിൽ നിന്ന് അറിയിപ്പ് വന്നിട്ട് പോലും ഈ ആധാറുമായിട്ട് രജിസ്റ്റർ ചെയ്യാത്ത പേരെല്ലാം മാറ്റണമെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ പറഞ്ഞ് ഈ പേര് മാറ്റണ്ട, എന്നെങ്കിലും ഒരിക്കൽ വരുമ്പോൾ ഒരു തെളിവ് വേണമല്ലോ. അവൾ അവൾക്ക് പിന്നെ മുമ്പോട്ടുള്ളതിനാ ഞാൻ പേര് ഞാൻ മാറ്റത്തില്ലെന്നും പറഞ്ഞിട്ട് എൻ്റെ റേഷൻ കാർഡിൽ നിന്ന് അവിടെ പേര് ഞാൻ മാറ്റിയിട്ടില്ല. എൻ്റെ പേരിലുള്ള കാർഡാണ്, ഞാൻ ആറെ പേര് വെട്ടി മാറ്റണമെന്നാണ് തീരുമാനിക്കുന്നത്. ഞാൻ മാറ്റിയോ? ഇല്ല. എനിക്ക് ഈ ഒരു റേഷൻ പോലും കിട്ടത്തില്ല. ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തതുകൊണ്ട് എൻ്റെ റേഷൻ പോലും കിട്ടത്തില്ല. കിട്ടുമോ? ഇല്ല, കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ മാറ്റാത്ത എന്താ? അവൾ എന്നെങ്കിലും വരുമെന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയില്ല. ചതിച്ചു കളഞ്ഞില്ലേ അവർ? സത്യമാണ് അത്. അവരാ പറഞ്ഞ സത്യമാണ്. അവർ ചതിച്ചില്ലേ? അവൻ ചതിക്കുമായിരുന്നില്ലേ ഞങ്ങളെ കൂടെ? എൻ്റെ ഭർത്താവിനെ സ്നേഹം നടിച്ച് ഒരു സംശയം തോന്നാത്ത രീതിയിൽ. അപ്പം അവനെ വെറുതെ വിടരുത്. അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് അതിനായിട്ടുള്ള ശിക്ഷ കിട്ടണം, വെറുതെ വിടരുത്. ശരി, ഞാനവിടെ അമ്മയല്ല, എങ്കിലും അവിടെ അമ്മ പോയപ്പോൾ അവളുള്ള സമയത്ത് അവിടെ അമ്മ പോകുന്നത്, അവിടെ അമ്മ അന്ന് പറഞ്ഞു എൻ്റെ കുഞ്ഞിനെ കൂടെ നോക്കണമെന്ന്. അതെനിക്ക് പാലിക്കാൻ പറ്റിയില്ലല്ലോ. പറ്റിയോ? അപ്പോൾ അവനെ അവനെ ശിക്ഷിക്കണം. അവൻ ഏത് നാട്ടിലാണേലും അവനെ ഇവിടെ വരുത്തി അവന് കൊടുക്കണം. അവനതിന് അർഹമായ ശിക്ഷ. കരയാതിരിക്കുമായിരുന്നു ഞാൻ. അങ്ങനൊന്നും ഒന്നിനും കരയുന്നവളല്ല ഞാൻ. പക്ഷെ കടുപ്പമായി പോയി ഇത് ചെയ്തത്. അവർക്ക് കൊന്നെന്ന് ഞങ്ങളോടങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. ഞങ്ങൾ തന്നെ ഏറ്റെടുക്കത്തില്ലെന്ന് അവളെ കൊണ്ട് സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടിടേണ്ട കാര്യം ഉണ്ടായിരുന്നു അവന്മാർക്ക്. അത്ര ഭാവിയായിരുന്നോ ഞങ്ങളുടെ കൊച്ച്?
എന്നിട്ട് അവൻ നിരാശ നടിച്ച് അവൻ നടന്നില്ലല്ലോ. അവൻ കൃത്യം പതിനഞ്ചാം പക്കം വേറെ കല്യാണം കഴിച്ചില്ല ദ്രോഹി. അപ്പൊ അവനെ വെറുതെ വിടരുത്. എങ്ങനെങ്കിലും അവനെ ഇതിനകത്ത് ഇതിനെ ഇത് തെളിയിച്ചെടുക്കണം. ഈ കൂട്ടപ്രതികളെന്ന് പറയുന്ന അവന്മാരെല്ലാം ഇതിലെ നടക്കുന്നവന്മാരാ. കണ്ട ഞാൻ അവരുമായിട്ട് സഹകരണവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ അവരോടൊന്നും മിണ്ടിയിട്ടുമില്ല. കല പോയി കഴിഞ്ഞാൽ പിന്നെ അനിലിനോട് ഒട്ടും മിണ്ടിയിട്ടില്ല. നമ്മുടെ കൊച്ചു പോയി പിന്നെ നമുക്ക് അവരുമായിട്ട് യാതൊരു ഇതും ഇല്ലെന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ജീവിച്ചു. പക്ഷെ ഞങ്ങളുടെ ഇവിടെ ഉള്ളവരുമായിട്ട് എല്ലാം സഹകരിച്ച് പോകുന്നവന്മാർ ഇവന്മാരെങ്ങനെ എങ്ങനെ കഴിഞ്ഞു ഇവന്മാർക്കിത്? ഇത്രയും വലിയ കാര്യം ചെയ്തിട്ട് ഇത്രയും വർഷക്കാലം ഏഹ് എല്ലാവരുടെ മുമ്പിൽ മാന്യമായിട്ട് നടന്ന ഇവന്മാരെ അതിനുള്ള ശിക്ഷ ഇവന്മാർക്ക് കിട്ടണം. ഒരു തരത്തിൽ ഇവനും പോലീസുകാർ വെറുതെ വിടരുത് ഇവരെ. അത്രയ്ക്ക് മനസ്സ് നൊന്തുപോയി. വരും ഞങ്ങളെ ചെയ്ത ഒരു തെറ്റെന്തെന്ന് വെച്ചാൽ ഞങ്ങളൊരു പരാതി കൊടുത്തില്ല. അന്നാവുന്ന പറഞ്ഞ് നിങ്ങളൊരു പരാതി കൊടുക്കുക അച്ഛനോട് പറഞ്ഞ് അന്നൊരു പരാതി കൊടുക്കുമായിരുന്നെങ്കിൽ ഇതെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് തെളിയത്തില്ലായിരുന്നു. അല്ല ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നല്ലോ. സംഭവിക്കുമായിരുന്നു. അവരന്വേഷിച്ച് അവളെവിടെയും കണ്ടെത്തി കണ്ടെത്തത്തില്ലായിരുന്നു. ഇവന്മാരിങ്ങനെ മുതിരുമായിരുന്നു. അവർ തെറ്റ് ഈ വീട്ടുകാർ ചെയ്ത് വന്നു കയറിയ ഞാനെന്തോ ചെയ്യാനാ? ആശ്വാസം തിന്നായിരുന്നെങ്കിൽ എനിക്ക് ഇച്ചിരി കൂടെയൊക്കെ ധൈര്യം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം പറഞ്ഞു ചോദിച്ചാൽ എന്തിനാ അങ്ങനെയൊക്കെ ആവശ്യമില്ലാത്തൊക്കെ ചാനലിൽ നമുക്കറിയാവുന്നത് പറയട്ടെ. അറിയാവുന്ന കാര്യം ആ അറിയാവുന്ന കാര്യം ഞാൻ എൻ്റെ ഉള്ളിൽ വെച്ചോണ്ടിരുന്നിട്ട് എനിക്ക് എന്ത് നേട്ടം കിട്ടും? എന്നെ വിളിച്ചത് ആര്? അതെനിക്ക് അറിയേണ്ട ഒരു കടമ എനിക്കുണ്ട്. എനിക്കത് അറിയണം. അത് ആരാ? ഇവളല്ലെങ്കിൽ അത് പിന്നെ ആര്? ഇവന്മാർ ചെയ്യിപ്പിച്ചതാണോ അങ്ങനെ? ഈ അനിലെന്ന് പറയുന്നവൻ അങ്ങനെ ആരേലും കൊണ്ട് ചെയ്യിപ്പിച്ചതാണോ ഞങ്ങൾക്ക് വിശ്വാസം വരാൻ വേണ്ടി?
അവൾ പോയി ഏകദേശം ഒരു ഒരു മാ ഒരു ഒന്ന് രണ്ട് മാസത്തിനിടയ്ക്ക് രണ്ട് തവണ വിളിച്ചു. അന്നേരം ഇവള് പോയതിന് ശേഷം കിട്ടുന്ന ആദ്യത്തെ അറിവാണ്. അപ്പം മോൻ ചോദിച്ചു, മോനെ നീ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പാലക്കാട്ടുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, എന്നെ ആരും തിരക്കി വരരുതെന്ന്, വരണ്ട. അപ്പം ഞാനാണ് അങ്ങോട്ട് ചോദിച്ചത്, നീ ഇങ്ങനെ പോയെന്ന് പറയുന്നത് ആരാ, എവിടെ ഉള്ളതാ, എന്തുവാ പേര്? അപ്പം എവിടെ ഉള്ളതാണെന്നും ആരാന്നും പറഞ്ഞു, പേര് മാത്രം പറഞ്ഞു. അത് സൂരജ് എന്നാണ് പേര്, ഞങ്ങളിവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. അത് ഞാൻ പറഞ്ഞ തെറ്റൊന്നും അല്ലല്ലോ, ഞാൻ അറിഞ്ഞ ഒരു അറിവല്ലേ. അപ്പോൾ ഇപ്പം പറയും, ഇപ്പം ഉണ്ട് ന്യൂസിലൊക്കെ പോലീസ് പറയുന്നു പറഞ്ഞിട്ട് ഇവൻ വന്നു, അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ കൊണ്ടുപോയി നോക്കുക, അങ്ങനെയൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. അത് സത്യമാണെങ്കിൽ എന്നെ വിളിച്ചതാര്? എന്നെ അവൾ വിളിക്കുന്ന അക്കയെന്നാണ് വിളിക്കുന്നത്. അക്ക ഇത് ഞാൻ ആ കലയാന്ന് പറഞ്ഞു. ഏഹ് മോൻ എവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പാലക്കാട്ടാ. ഇനി ഞാനിങ്ങനെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നൊരാൾ ഇന്നാണ് ആളുടെ പേരെന്ന് പറഞ്ഞ് ഞങ്ങൾ സുഖമായിട്ട്. അത് ഞാൻ കള്ളമല്ല പറഞ്ഞത്.
ശബ്ദമൊക്കെ
ഈ ഫോണിലുള്ള ശബ്ദം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. ഫോണിലൂടെ അവളോട് സംസാരിക്കേണ്ട യാതൊരു ആവശ്യം നമുക്ക് അതുവരെ വന്നിട്ടില്ല. അവൾ നമ്മുടെ അടുത്ത്, നമുക്ക് ഫോണിലൂടെ അവിടെ ശബ്ദം പെട്ടെന്ന് അക്ക എന്നുള്ളൊരു വിളി ഞാൻ കലയാന്ന് പറയുമ്പോൾ നമ്മളവിടെ ശബ്ദമോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന സന്തോഷമല്ല, അവളെ ഉണ്ട് ഇവിടെ ഉണ്ട് വിളിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ഇപ്പം എന്നെ വിളിച്ചതാര്, കലയാന്ന് പറഞ്ഞ് വിളിച്ചതാരാണെന്ന് അറിയണമെന്ന് എനിക്ക് ഭയങ്കര എനിക്കറിയണം അത്.